നമ്മൾ ചുരിദാറിൻ്റെ Part 3 ആണ് ഇന്ന് തയ്ക്കുന്നത്. അതിപ്പം നമ്മൾ കഴുത്ത് ശരിക്ക് തയ്ക്കുകയാണ്. അതായത് നമ്മൾ ഇത് ലൈനിങ് വെച്ച തുണിയാണ്. ഇതിൽ രണ്ട് പീസും കൂടെ കൂട്ടിച്ചേർത്ത് നമ്മൾ നല്ല പുറം ഒന്നുകൂടി ഒന്ന് തയ്ച്ചതിന് ശേഷം നമ്മളതിൻ്റെ കഴുത്ത് വഴി ഒന്നുകൂടി ഒന്ന് എന്താ നിങ്ങൾ പറയുകയാണെങ്കിൽ പതിച്ചടിക്കുക എന്ന് പറയും. ഓരോരുത്തർക്കും ഓരോ പേരെ പറയുന്നത്, പതിച്ചടിക്കണം. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ നമ്മളതുപോലെ തന്നെ രണ്ട് പീസും കൂടെ പതിച്ചടിക്കണം. പതിച്ചടിച്ചതിന് ശേഷം നമ്മൾ അത് അടിക്കുമ്പോൾ ഒരു കാര്യം ഓർത്തണം, നമ്മൾ കഴുത്ത് വലിച്ചടിക്കരുത്. അതായത് കഴുത്ത് അങ്ങനെ വലിക്കുമ്പോഴത്തേന് അതിൻ്റെ ഷേപ്പ് മാറിപ്പോകും. ഞാൻ ഇച്ചിരി കംപ്ലീറ്റ് യു ഷേപ്പല്ല, ഞാനൊരു ശകലം ഇച്ചിരൂടെ യു ഷേപ്പിൽ നിന്നും ഇച്ചിരൂടെ വ്യത്യസ്തമായതിലാണ് ഞാൻ തയ്ച്ച് പിന്നെ കഴുത്ത് വെട്ടിയിരിക്കുന്നത്. നിങ്ങൾ കഴുത്ത് വെട്ടുമ്പോഴും അത് തയ്ക്കുമ്പോഴും ഒക്കെ ഓർത്തോണം, ഈ തുടക്കക്കാരെപ്പോഴും ഓർത്തോണം, നമ്മൾ കഴുത്ത് ഏത് തരത്തിലുള്ളതാണേലും ബ്ലൗസാണേലും ചുരിദാറാണേലും നമ്മൾ കഴുത്ത് തയ്ക്കുമ്പോൾ ഒരു കാരണവശാലും വലിക്കരുത്. കറക്റ്റ് അതിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ തയ്ച്ച് എടുക്കണം. ഇനി ഇതേലെ പൈപ്പിങ് വെക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ വേണേൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ പൈപ്പിംഗ് ഒന്നും വെക്കുന്നില്ല, ഞാനല്ലാതെ വെറുതെ തയ്ക്കുവാണ്. ഇത് തയ്ച്ചതിന് ശേഷം കഴുത്തിൻ്റെ ഫ്രണ്ടും നെക്കും അതുപോലെ തന്നെ ബാക്ക് നെക്കും തയ്ച്ചതിന് ശേഷം നമുക്ക് ഇനി ചെയ്യേണ്ട അടുത്തത് നമ്മുടെ ഈ ഷോൾഡർ കൂട്ടി പിടിപ്പിക്കുകയാണ്. അത് രണ്ട് പീസിൻ്റെയും കൂടെ ഷോൾഡർ ഒരുപോലെ ഒരേപോലെ വെക്കണം. ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നീണ്ടു പോവുക കുറഞ്ഞു പോകുകയൊന്നും ചെയ്യരുത്. ഒരേപോലെ വെച്ചതിന് ശേഷം നമ്മളത് രണ്ട് പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കണം. ഇത് കഴുത്തിൻ്റെ ഷോൾഡറിൻ്റെ തയ്യൽ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി കൈയാണ് തയ്ക്കാനുള്ളത്. കൈ നമ്മൾ തയ്ക്കുമ്പോൾ ഇവിടെ കൈ ചില വേണമെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് മടക്കി തയ്ക്കാം. ഇനി അതുപോലെ തന്നെ കൈക്ക് ലൈനിങ് വെക്കുമ്പോൾ വേണമെങ്കിൽ അത് രണ്ട് പീസും വെച്ച് നമുക്ക് മടക്കി അടിക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ പൈപ്പിംഗാണ് കൈക്ക് വെച്ചിരിക്കുന്നത്. അതായത് ത്രെഡ് പൈപ്പിങ് ഞാൻ തന്നെ നമ്മൾ പൈപ്പിങ്ങിന് ആവശ്യമായ തുണി ക്രോസ് പീസ് വെട്ടിയെടുത്ത് അതുപോലെ തന്നെ അതിനകത്ത് ത്രെഡ് വെച്ച് നമ്മളത് തയ്ച്ചതിന് ശേഷം നമ്മൾ ഈ കയ്യിലേക്ക് അത് വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പം അത് ഞാനിതൊരു നീലയാണ് എടുത്തിരിക്കുന്ന തുണി, ബോഡിയുടെ കളറെങ്കിൽ ഞാനതിന് വെള്ളയാണ് പൈപ്പിങ് കയ്യിൽ വെക്കുന്നത്. അങ്ങനെ രണ്ട് കൈക്കും നമ്മൾ പൈപ്പിംഗ് അടിച്ചതിന് ശേഷം ഇനി നമ്മളത് അതിൻ്റെ കൈക്കുഴി കറക്റ്റ് അളന്ന് നോക്കി, കൈയുടെ വെട്ടിയ പീസും ശരിക്കും അളന്ന് നോക്കി രണ്ടും ഒപ്പം വെച്ചിട്ട് രണ്ടും ഒപ്പമാണോ എന്ന് നോക്കണം. അതും ഈ പറഞ്ഞ പോലെ തയ്ക്കുമ്പോൾ യാതൊരു കാരണവശാലും നമ്മളെ കൈക്കുഴി വലിക്കരുത്.
കൈ വെട്ടിയതും വലിക്കരുത്, കൈക്കുഴിയും വലിക്കരുത്. അതാ കറക്റ്റ് നിങ്ങൾ ആദ്യം ഒന്ന് വെച്ച് നോക്കണേ. അതായത് ഒന്ന് കൈ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലെ ഒരു ശകലം ഒന്ന് വെട്ടിയിട്ട് അത് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിൽ വെച്ച് നോക്കണം. എന്നിട്ട് രണ്ട് സൈഡിലേക്കും കറക്റ്റ് ആണോ എന്ന് ഒന്ന് ഒപ്പം വെച്ചതിന് ശേഷം മാത്രമേ തയ്ക്കാൻ തുടങ്ങാവുള്ളേ. അതായത് നമ്മൾ അളവൊക്കെ എടുത്ത് കറക്റ്റ് അളവെടുത്താൽ വെട്ടിയിരിക്കുന്നത് എങ്കിൽ പോലും ഒന്ന് തയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ അങ്ങനെ ഒന്ന് വെച്ച് നോക്കിയതിന് ശേഷം മാത്രമേ തയ്ക്കാവുള്ളേ. ഇത് നിങ്ങൾ തയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇത് മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും പാർട്ട് കാണണം, എന്നിട്ടേ ഇത് കാണാവുള്ളേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ കണ്ടിന്യൂവേഷന് അടുത്ത പാർട്ട് നാളെ ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്കത് കിട്ടണമെങ്കിൽ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടൊന്ന്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ.